അങ്ങനെ മദ്രാസിലേക്കൊരു ട്രെയിൻ യാത്ര പുറപ്പെടാണ്. മദ്രാസിലേക്ക് ട്രെയിൻ യാത്ര പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു 2 മാസം മുമ്പ് നമുക്ക് ഒരു ഗോവിന്ദമേനോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഞങ്ങൾക്ക് ആൾ ഹൈക്കോടതി വക്കീലാണ് എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. വക്കീലാണോ അല്ലേന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട് പറഞ്ഞത് വക്കീലെന്നാണ്. അദ്ദേഹം ഞങ്ങൾക്ക് 2-3 ഫൈനാൻസർ ചെയ്യുന്ന ആളെ പരിചയപ്പെടുത്തി തന്നു. ആ ഫൈനാൻസ് ചെയ്യുന്നവർ നമ്മുടെ തൃശ്ശൂർക്ക് വന്നു. നമ്മൾ പൈസ ചിലവാക്കി. പൈസ നമ്മളാണ് ടിക്കറ്റും സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കേണ്ടത്. നമ്മളെല്ലാം എടുത്തു കൊടുത്ത് അവർ ഇവിടെ വന്നു. അവർക്കിവിടെ ഹോട്ടലിൽ മെർലിനിൽ റൂമൊക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരണം, ലീഗലിനായിട്ട് നമുക്ക് ഒരു 30,000 രൂപ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവർക്ക് 30,000 കൊടുക്കാമെന്നൊക്കെ തീരുമാനങ്ങളൊക്കെ എടുത്തപ്പോൾ ഈ നമ്മളെ പരിചയപ്പെടുത്തി തന്ന അദ്ദേഹം മദ്രാസ് ഹൈക്കോടതിയിലെ വക്കീലാന്ന് പറഞ്ഞ ആള് പറഞ്ഞു, ഞാൻ പൈസ കൊടുക്കാനായിട്ട് താല്പര്യം കാണിക്കുന്നില്ല, നിങ്ങൾക്ക് റിസ്കിൽ പൈസ കൊടുക്കാം, ഞാനിതിന് ഉത്തരവാദിത്വം ഒന്നും ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ റിസ്ക്കുമ്മ ഞങ്ങളെ ഈ വന്ന പാർട്ടിക്ക് ബാബു എന്ന് പറഞ്ഞിട്ട് വന്ന ആളുടെ പേര്, പിന്നെ വേറെ സോമശേഖർ എന്ന് പറഞ്ഞിട്ടൊരാൾ, ഈ രണ്ടുപേർക്കും ഞങ്ങൾ അന്ന് 30,000 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുത്ത് റെയിൽവേരെ ഹോട്ടൽ താമസം ഭക്ഷണം എല്ലാം കൊടുത്ത് സ്ഥലം കാണിച്ച് കൊടുത്ത് വിട്ടു. അപ്പോൾ ഞങ്ങൾക്കൊരു മൊത്തം ഒരു 60,000 രൂപയോളം ഞങ്ങൾക്കന്ന് ചിലവ് വന്നു. ഇവരുടെ ടിക്കറ്റ്, ഇവർ തൽക്കാല ടിക്കറ്റ് എടുത്തു, 8,000 രൂപയായി. അങ്ങനെ അത് വലിയൊരു തുക ടിക്കറ്റ് കാശും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവർക്ക് കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ടിട്ട് ഇദ്ദേഹം ഞങ്ങൾക്ക് ഫെബ്രുവരി 8-ാം തീയതി ഞങ്ങൾക്ക് പേയ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആധാരങ്ങളുടെ കോപ്പിയും സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. 8-ാം തീയതി കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 2-3 ദിവസമായിട്ട് ഈ ബാബു എന്ന് പറഞ്ഞ ആൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ വായോ, നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരാ, റെഡിയാണ്, ഇവിടെ സേട്ടു റെഡി ആയിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരാം, നിങ്ങൾ ഇങ്ങോട്ട് വായോ, എന്താ നിങ്ങൾ വരാത്തത്? അപ്പോൾ നമ്മളൊരാഴ്ചത്തോളം ഇവരെ വിളീനെ അത്ര മൈൻഡ് ചെയ്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തട്ടിപ്പാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്, ഞങ്ങളും തട്ടിപ്പാണെന്നുള്ള വിചാരിച്ചത് ഇട്ടിരിക്കണത്. അപ്പോൾ ഇത് ഇവരിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രി ട്രെയിന് 11:50 മദ്രാസ് എക്സ്പ്രസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഞാനും നമ്മുടെ സുഹൃത്തായിട്ടുള്ള റാഫി ചേട്ടനും കൂടിയിട്ട് മദ്രാസിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് അല്ലെങ്കിൽ അത് തട്ടിപ്പാണോ എന്നും അറിയില്ല. എന്തായാലും ഞങ്ങളുടെ ഇപ്പോൾ ഏകദേശം ഒരു 30,000 ക്യാഷായിട്ട് കൊടുത്തതും ബാക്കി ഇവർ വന്നുള്ള ഇവിടെ ചിലവ് ഒരു 30,000. അതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് മദ്രാസിലേക്ക് പോയി. മദ്രാസിൽ പോയപ്പോൾ ഞങ്ങൾക്ക് ഇവർ അവിടേക്ക് പോയി, ഞങ്ങൾ കാറിലാണ് പോയത്. 6 പേര് കൂടിയിട്ട് ഒരു നമ്മുടെ സുഹൃത്തിൻ്റെ പജീറോയിലാണ് ഞങ്ങൾ പോയത്. എല്ലാവരും കൂടിയിട്ട് പജീറോയിൽ പോയി. അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് അന്നൊരു 10-45,000 രൂപ റൂമെടുത്ത് താമസിച്ച ചിലവ് വന്നു. അന്ന് ഞങ്ങൾ ഇവർ ഞങ്ങൾക്ക് ഓഫീസോ കാര്യങ്ങളോ കാണിച്ചു തന്നില്ല. എന്നുവെച്ചാൽ അവർ ഞങ്ങളോട് പറഞ്ഞതെന്നു വെച്ചാൽ, നിങ്ങൾ പേയ്മെൻറ്റ് തരുന്ന പക്ഷം നിങ്ങൾക്ക് ഡീറ്റെയിൽ തരാം, സേട്ടിൻ്റെ ഓഫീസ് കാണിച്ചു തരാം, അല്ലാണ്ട് ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അശോക എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ പോയിട്ട് റൂമൊക്കെ എടുത്ത് മദ്രാസിൽ തിരികെ പോന്നു. ഇപ്പോൾ ഇന്ന് പോണു, നാളെ രാവിലെ ഞങ്ങളവിടെ എത്തും. രാവിലെ നാളെ അവിടെ എത്തിയിട്ട് എന്തുണ്ടാവും എന്ത് സംഭവിക്കും എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇവർ പറഞ്ഞത് ശരിയാണ്, ബാങ്ക് മോർഗേജ് ചെയ്ത് തരുന്നതാണ്, ഇൻട്രസ്റ്റ് കുറവാണ്. ഇപ്പോൾ സിബിൽ കുറേ പേരെ പോയി കിടന്നാണ് ഫണ്ട് കിട്ടാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം കൊണ്ടാണ് നമ്മൾ ഇവരെ സമീപിച്ചത്. ഈ കൊറോണയിൽ ഒരുപാട് പേർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നുല്ലോ. ഇവർ പറഞ്ഞു 12% ഇൻട്രസ്റ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. 12% ഇൻട്രസ്റ്റ് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. പല ബാങ്കുകളിലെ ചാർജും അതൊക്കെ വരുമ്പോൾ നമുക്കൊരു 13.5 14% വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഇപ്പം നമുക്ക് 12% തരാമെന്ന് പറഞ്ഞ് മോർഗേജ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പോണത്. പലരും പറയുന്ന നിങ്ങൾക്ക് മണ്ടത്തരം പറ്റി കാശ് പോയി. പക്ഷേ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ 1.4 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ചിലവായി. വെച്ചാൽ പോക്കുവരവ് നമ്മുടേതായ ചിലവുകളും ഇനി ഇവരെ കൊണ്ടുവന്ന ഒരു ചിലവുണ്ടല്ലോ നമുക്ക്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30,000 രൂപ ലീഗൽ ഫീസ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഒരു 10-30,000 രൂപ ഞങ്ങൾക്ക് ഇവിടെ വരെ കൊണ്ടുവന്ന് സ്ഥലം കാണിച്ചതും അതൊക്കെ ആയിട്ടുള്ള ചിലവ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മദ്രാസിലേക്ക് പോവാണ്, യാത്ര തുടങ്ങാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിയിക്കണു. ഇനി നാളെ അടുത്ത വീഡിയോ ഇട്ട് തരാം. Okay, bye.